Hi, good morning dears, it's me Sneha Kichu. Kichu's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? ഞാനും സുഖമായിട്ടിരിക്കുന്നു. രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. എന്താണെന്നറിയാമോ? ഭയങ്കര തലവേദനയും വൊമിറ്റിങ്ങുമായിരുന്നു. കിടപ്പെന്ന് പറഞ്ഞാൽ അമ്മാതിരി രീതിയിലുള്ള കിടപ്പായിരുന്നു. എനിക്ക് ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഈ മൈഗ്രെയിൻ എന്തെങ്കിലും മെഡിസിൻ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറയൂ കേട്ടോ, കമൻറ്റായിട്ടിടുക. കാരണം എനിക്ക് ഈ മൈഗ്രെ മൈഗ്രെയിൻ ഉള്ളവർക്കറിയാമല്ലോ, മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു സൗണ്ട് പോലും കേൾക്കാൻ പറ്റാത്ത അവസ്ഥ. രണ്ട് ദിവസം കഷ്ടപ്പെട്ടു പോയി ഞാൻ. ഫുഡും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഒന്നും ഒരേ കിടപ്പ് തന്നെയായിരുന്നു. ഇന്നിച്ചിരി വളരെ കുറവുണ്ട്, പക്ഷെ മുഖത്തൊക്കെ അതിൻ്റേതായ ഒരു നീരും സ്വെല്ലിങ്ങും ഒക്കെ തോന്നുന്നുണ്ട്. വളരെ കുറവുണ്ട്. നേരെ ചൊവ്വേ ഫുഡ് പോലും ഞാൻ കഴിക്കുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് എഴുന്നേറ്റ്, ഇപ്പോൾ ഒന്നും കഴിച്ചില്ല കേട്ടോ. ഇവിടെ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായി. അപ്പം എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്തിട്ട് ഞാൻ എങ്ങും പോയില്ല, വയ്യ. അതുകൊണ്ട് പുറത്തൊന്ന് പോയി ആ പാർക്കിൽ പോയി കുറച്ച് നേരം വെയിൽ കൊണ്ട് അവിടെ ഇരുന്ന് എഴുന്നേച്ച് വന്നിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വ്ളോഗ് എടുത്തേക്കാം എന്ന് വിചാരിച്ച്. ഇവിടെ മധുരക്കിഴങ്ങ് ഇരിപ്പുണ്ട്, നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റ എന്ന് പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്ത് പറയുമെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ മധുരക്കിഴങ്ങെന്ന് പറയും. അപ്പോൾ അത് ഞാനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അത് അതേപടി ഫ്രിഡ്ജിലിരിക്കുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്ത് പുഴുങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇന്നലെ മെഡിസിനുണ്ട്, ഡോക്ടർ ഒരു കെട്ട് മെഡിസിൻ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കഴിക്കണമല്ലോ. അപ്പോൾ ഇന്നലെ കുക്കറിനകത്ത് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഉച്ചയ്ക്ക് കഴിക്കാൻ വയ്യേലും വലിഞ്ഞ് വലിഞ്ഞ് പോയിട്ടൊരു കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വറ്റൽമുളകും എല്ലാം കൂടെ എടുത്തിട്ടൊരു ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടൊരു കുറച്ച് വളം പുളിയും കൂടി ഇട്ട് മിക്സിക്കകത്തൊന്ന് അടിച്ചൊരു ചമ്മന്തി പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വിശേഷങ്ങൾ നിങ്ങളോടും കൂടെയൊക്കെ ഒന്ന് പറയാമല്ലോ. പിന്നെ ഒരു സന്തോഷകരമായ കാര്യമുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നൂറ്റി നാൽപ്പത്തേഴ് ഫോളോവേഴ്സായിരുന്നു, ഇപ്പം എനിക്ക് നൂറ്റി അറുപത് ഫോളോവേഴ്സായി. എന്നെ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ഒരു big thank you, thank you so much. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും ഈ സ്നേഹം ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, നിങ്ങളുടെ ലൈക്ക് ഒക്കെ എനിക്ക് വേണം. നിങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടീനെ പോലെ കാണണം കേട്ടോ. ഇതെൻ്റെ ഫ്രണ്ട്, എൻ്റെ മിക്കവാറും വീഡിയോയിലൊക്കെ കാണും, എൻ്റെ അഖില എന്ന് പറയുന്നത് my best friend. All തന്നതാണ് കേട്ടോ. ഈന്തപ്പഴം തന്നിട്ടിപ്പോൾ കുറേ നാളായി. എൻ്റെ കഴുപ്പിൻ്റെ കൂടുതൽ കൊണ്ട് ഇപ്പോഴും എനിക്ക് ഒരു ബോക്സ് തന്നതാണ്. നല്ല മധുരം. രണ്ടെണ്ണം കഴിക്കാം അല്ലേ, കൂടുതൽ കഴിക്കാൻ വയ്യ, തല കറങ്ങും. തല കറങ്ങുമല്ല, തലയ്ക്ക് പിടിക്കും അമ്മാതിരി. കാരണം കെമിക്കലൊന്നും ചേരാത്ത നല്ലത്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കൂട്ട് ശർക്കര ചേർന്നതല്ല, ഒറിജിനൽ.
രണ്ടെണ്ണം മതി. ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്കാണ് ഇത് വെച്ച് നല്ല സൂപ്പർ കേക്ക് ഉണ്ടാക്കും. ഗ്യാസിൽ ഞാനാണെങ്കിൽ മധുരക്കിഴങ്ങ് വെച്ചിരിക്കുന്നു. ഇപ്പം എന്താ ഞാൻ അങ്ങോട്ട് പോകാഞ്ഞതെന്നറിയാമോ? അവിടെ ഞാൻ വാഷിംഗ് മെഷീനകത്ത് തുണി ഇട്ടിരിക്കുന്നു. അപ്പം ഭയങ്കര സൗണ്ടായിരിക്കും. എന്നാലും നമുക്ക് പോയി നോക്കാം അല്ലേ? ബാ. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ആരും ഉണ്ടാവില്ല നമുക്കൊന്നും ഒന്ന് കൂട്ടി. രണ്ട് ദിവസം ഞാൻ വയ്യാതെ ഇവിടെ കിടന്നപ്പം നല്ല പൊടിയരി കഞ്ഞി, നല്ല ചുട്ട പപ്പടമൊക്കെ കഴിക്കാൻ തോന്നി. ആരുണ്ടാക്കി തരാം? ഞാൻ പറഞ്ഞില്ലേ നല്ല സൗണ്ടായിരിക്കുമെന്ന്. എൻ്റെ വാഷിംഗ് മെഷീനാണ്. നോക്കട്ടെ മധുരക്കിഴങ്ങ് എന്തായി. വെന്തില്ല ഗൈസ്, വെന്തില്ല. വേക്കട്ടെ. ബാൽക്കണിയിൽ നല്ല വെയിലുണ്ട്. വൈറ്റമിൻ ഡി കുറവാണ്, മുടിയെല്ലാം പൊഴിയുകയും ഡിപ്രഷനും അങ്ങനെ കുറേ ഐറ്റംസ് വേറെ. വാവ്, നോക്കിയേ, കാണിച്ചു തരാട്ടാ. പക്ഷെ രാവിലെ നല്ല തണുപ്പുണ്ട്. ആൾക്കാരൊക്കെ രാവിലെ നടക്കാൻ പോകുമ്പോഴേ, ഞാൻ നേരത്തെ പോയിക്കൊണ്ടിരുന്നതാണ്, വെളുപ്പിനെ പോകാമായിരുന്നു. പിന്നെ അത് നിർത്തി വൈകിട്ടാക്കിയായിരുന്നു. നമുക്ക് പോകാം. ഒരബദ്ധം പറ്റി ഗൈസ്. ഞാൻ ഈ തുണി ഒരു ഒരു മണിക്കൂർ മുമ്പേ ഇട്ടതാണ്, വൺ അവറാക്കി. പക്ഷേ അതിൻ്റെ പൈപ്പ് ഞാൻ ഓഫ് ഓണാക്കിയില്ലായിരുന്നു. ബാക്കി അത് അവിടെ കിടന്ന് ഇങ്ങനെ അടിച്ചു. ഒരു മണിക്കൂർ ചെന്ന് കഴിഞ്ഞ് കിക്കി സൗണ്ട് കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ എന്താ വാട്ടറിൻ്റെ അവിടുത്തെ സ്വിച്ച് ഓണാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ഓണാക്കി. കണ്ടില്ല ഗൈസ്, എൻ്റെ ടേബിളെല്ലാം കിടക്കുന്നുണ്ടല്ലേ. ആവി പിടിച്ചതിൻ്റെ വെള്ളം ചൂടാക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം രണ്ട് ദിവസം അമ്മോ എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. ഇത് സൂത്രം കാണിച്ചു തരാം. ഇതാ എൻ്റെ കട്ടില, ഇത് കണ്ട എൻ്റെ മെഡിക്കൽ ബോക്സാണ്, എല്ലാം ഉണ്ട്. ഒരു പ്രവാസിയുടെ സമ്പാദ്യം എന്താന്ന് ചോദിച്ചാൽ അതാ, അതാണ് എൻ്റെ സമ്പാദ്യം.
പിന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ കേട്ടോ, മറക്കണ്ട. ഇവിടൊക്കെ പിന്നെ ഒരു പ്രത്യേകതയുണ്ട്. പ്രവാസിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അവരുടെ ലീവ് ദിവസമേ അസുഖം വരാവുള്ളെന്ന് പ്രാർത്ഥിക്കുക. എന്താണെന്നറിയാമോ? കൂടെയുള്ളവരാണേലും ഒന്ന് ലീ അവർക്ക് ലീവ് എടുക്കണ്ടല്ലോ നമ്മളൊന്ന് ശുശ്രൂഷിക്കാൻ. അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആണേലും വേറെ റൂമിൽ താമസിക്കുന്ന ഫ്രണ്ട്സാണേലും അവർക്കൊക്കെ ഒന്ന് വരണേ തന്നെ ആണെങ്കിൽ അവധി ദിവസങ്ങളിലല്ലേ അവർക്ക് നമ്മളെ വന്നൊന്ന് കാണാനോ അല്ലെ നമ്മുടെ കൂടെ ഒന്ന് ഇരിക്കാനോ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടു പോകും ഗൈസ്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പോലും ആരുമില്ലെങ്കിൽ നമ്മൾ വളരെ വേദനിക്കും. വയ്യാത്ത നമ്മൾ തന്നെ വലിഞ്ഞ് വലിഞ്ഞ് പോയിട്ട് എടുത്ത് കുടിക്കേണ്ട ഒരവസ്ഥ വരും. അത് ഭയങ്കര വേദനയാണ്. ഇപ്പം നാട്ടിൽ കിടക്കുന്നവരൊക്കെ വിചാരിക്കും അവർക്കെന്താ ഗൾഫല്ലേ സുഖമല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെയാണ് ഒരു വയ്യായ്ക വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് വരുമ്പോഴോ നമുക്ക് ആരും ഉണ്ടാവില്ല കൂടെ. കാരണം ആരുടെയും കുറ്റമല്ല, എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നത് ജോലി ചെയ്ത് പത്ത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവർ ലീവ് എടുത്ത് നമ്മുടെ കൂടെ നിൽക്കുമോ? ഒരിക്കലും ഇല്ല, നെവർ എവർ. അവരുടെ സാഹചര്യങ്ങൾ അത്ര മോശമാണ്. അപ്പം പടച്ചവൻ പ്രവാസികളെ കാക്കട്ടെ, എല്ലാവരെയും കാക്കട്ടെ, പ്രത്യേകിച്ച് പ്രവാസികളെ കാക്കട്ടെ. കാരണം രോഗങ്ങളിൽ നിന്നൊക്കെ കാക്കട്ടെ. രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടും. പ്രത്യേകിച്ച് എന്നെ പോലുള്ളവരാണെങ്കിൽ കരയും ഗൈസ്, ഭയങ്കരമായിട്ടിരുന്ന് കരയും. എനിക്കാണെങ്കിൽ പണ്ട് തൊട്ടേ ഉള്ളൊരു സ്വഭാവമാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയും, അസുഖം വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ആരെങ്കിലും എപ്പോഴും കാണും. എനിക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര പേടിയാണ്. അപ്പോൾ എപ്പോഴും ആൾ വേണം, ഇങ്ങനെ കാലയുടെ കയ്യടെ ഇങ്ങനെ ആൾ കൂടെ വേണം. അവരെ ഇങ്ങനെ വിളിച്ച് വിളിച്ചിരിക്കും. അപ്പം വയ്യാതെ അടപടലെ കിടന്നു പോവാണ്, തീർന്നില്ലേ. അയ്യോ, ഇപ്പോഴും ചെറിയ തലവേദനയുണ്ട് കേട്ടോ. മെഡിസിൻ കഴിക്കണം. അത് കഴിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വെറും വയറ്റിൽ കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. എൻ്റെ കഥ നീണ്ടു പോകുന്നുണ്ടോ ഗൈസ്? നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലും സാരമില്ല, സഹിച്ചോ. എൻ്റെ പല്ല് പൊങ്ങുന്നുണ്ട് ഗൈസ്. മൊത്തത്തിൽ പൊങ്ങുവാണെങ്കിൽ സാരമില്ല. കണ്ടില്ലേ, ഈ ഫ്രണ്ടിലത്തെ രണ്ട് തേറ്റപ്പല്ല് ഈ മുയലിൻ്റെ പല്ല് പോലെ ഇരിക്കും. ഇവിടെ നമുക്ക് ടിക്ടോക്കൊക്കെ കിട്ടുമല്ലോ, നാട്ടിലല്ലേ ടിക്ടോക്കൊന്നും കിട്ടാത്ത. അപ്പം ഞാൻ ടിക്ടോക്കിൽ ഇങ്ങനെ റീൽസൊക്കെ ഇടും കേട്ടോ. റീൽസിൻ്റെ ഭ്രാന്തിയാണ് ഞാൻ. ഇതിന് യൂട്യൂബ് നോക്കിയാലും അറിയാം, ഷോർട്ട് വീഡിയോസ് ഇഷ്ടം പോലെ ഇടും. ഇൻസ്റ്റയിൽ അധികം ഇടാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ അധികം ഫിൽറ്റർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് അറിയത്തില്ല ഇൻസ്റ്റയുടെ കാര്യമൊന്നും. ടിക്ടോക്കിലൊക്കെയാണെങ്കിൽ നല്ല നല്ല ഫിൽറ്റർ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ടിക്ടോക്കിലാണ് കൂടുതൽ. അപ്പോൾ ഞാൻ ടിക്ടോക്കിലൊരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന രണ്ട് മൂന്ന് കമൻറ്റാണ്, ഈ പല്ലൊന്ന് തരുമോ, തേങ്ങ തിരുമാനാണെന്ന്.
ഒരു കൊരങ്ങൻ വന്ന് കമൻ്റ് ഇട്ടേക്കുക. പിന്നെ ഒരുത്തൻ വന്ന് കമൻ്റ് ഇട്ട്, ഒരുത്തനല്ല ഒരു ചേച്ചി ചേച്ചി വന്ന് കമൻ്റ് ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല്ലൊന്ന് ഒരു ക്യാരറ്റ് പീൽ ചെയ്യാനാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരില്ല, അവിടെ പ്രാവ് ഒന്ന് കൊട്ടുന്ന എൻ്റെ ജനലിൻ്റെ അവിടെ, ഞാൻ തരില്ല, അമ്മ വഴക്ക് പറയും, എൻ്റെ വീട്ടിൽ തേങ്ങ തിരുമുന്നത് ഈ പല്ല് കണ്ടാണ്. ആ അവസ്ഥയിലായി. ഈ പല്ലിന് കമ്പി ഇടണേ പറ്റത്തില്ല ഗൈസ്. ഇത് കണ്ടില്ലേ, ഇവിടെ യക്ഷിയുടെ കിട്ടി, ഇവിടെ ഒരു കോമ്പൽ, ദേ ഇവിടെ ഒരു കോമ്പൽ, അങ്ങനെ രണ്ട് ഇതുണ്ട്, രണ്ട് കോമ്പലുണ്ട്. അതിങ്ങനെ ഇറങ്ങി വരും. പക്ഷെ അത് രണ്ടും എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കമ്പിയിടാം. പക്ഷെ അത് രണ്ടും എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഗ്യാപ്പായിപ്പോവും. പിന്നെ എന്താ പറയുക, എൻ്റെ ഒരു തിരിച്ചറിയൽ ഈ കോമ്പലിൽ കൂടിയാണ്. ഭയങ്കര അഭിപ്രായം. എല്ലാവരും പറഞ്ഞു കൈ കൊണ്ട് ഇങ്ങനെ അമർത്തി തേച്ചാൽ മതി. വാ തുറന്ന് കിടന്നിട്ടാണോ എന്തോ ഈ രണ്ട് പല്ല് മാത്രം ഇത്രയധികം, പണ്ട് ഇത്രയില്ലായിരുന്നു, ഇപ്പം ഇങ്ങനെ വയ്ക്കാൻ പറ്റത്തില്ല, ഇപ്പം ഇത്രയായി, എന്തോ ചെയ്യാൻ. അതുപോലെ തന്നെ ദന്തിസ്റ്റ് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എൻ്റെ ഈ പല്ലിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രതിവിധി എനിക്ക് പറഞ്ഞു തരുമോ പ്ലീസ്. എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഈ രണ്ട് പല്ലും എടുക്കാതെ എനിക്ക് ഈ താഴത്തെ പല്ല് താക്കണം. ഇപ്പം ചിലർ വേണേൽ വന്ന് കമൻറ്റ് ഇട്ടുമായിരിക്കും, ഇങ്ങോട്ട് പോകാൻ ഞങ്ങൾ അടിച്ച് താത്ത് തരാമെന്ന്. അങ്ങനെയൊന്നും പറയരുത്. ഓക്കെ, ഞാൻ ഈ പല്ലും നാക്കും കൊണ്ടാണ് ജീവിച്ചു പോകുന്നത് തന്നെ. ഇല്ലെങ്കിൽ എന്നെ എൻ്റെ നാട്ടുകാർ തല്ലിക്കൊന്നേനാമായിരുന്നു. ഗൈസ്, എൻ്റെ മധുരക്കിഴങ്ങ് ദേ വെന്തിട്ടുണ്ട്. ഇത്രയും ഞാൻ കഴിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ കഴിക്കും. ഓക്കെ, നല്ല ചമ്മന്തി, ഓക്കെ, നല്ല കാന്താരി അച്ചാർ, മാങ്ങാച്ചാറുണ്ട്. ഇതെല്ലാം കൂടി ഇരിക്കുമ്പോൾ ഈ മാങ്ങാച്ചാറും കൂടെ കുത്തി തീർക്കണ്ടല്ലോ. അപ്പം നമുക്ക് രണ്ട് കാന്താരി അച്ചാറൊക്കെ വെച്ച്, ഓക്കെ, എൻ്റെ വായിൽ തന്നെ വെള്ളം വരുന്നു. നിങ്ങളുടെ ആരുടെയും വായിൽ വെള്ളം വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പോയി വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചത് കാരണം ഇത് കുറച്ച് ഇതായി, പക്ഷെ സാരമില്ല, ചൂടിൻ്റെ കൂട്ടത്തിലിടുമ്പോൾ സെറ്റായിക്കോളും. കഴിച്ച് നോക്കിയിട്ട് പറയട്ടോ എങ്ങനെയുണ്ടെന്ന്. നോക്കട്ടെ. അപ്പം ഗൈസ്, ഇതിങ്ങനെ ഒരെണ്ണം എടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ അമ്മ. ഇതിങ്ങനെ തോല് പൊളിച്ച് കളയണം. ഞാനിത് ഇങ്ങനെ പീൽ ചെയ്യാതെ വൃത്തിയായിട്ട് കഴുകിയിട്ട് രണ്ട് കൈ കൊണ്ടാണോ കഴിക്കുന്നതെന്ന് ആരും ചോദിക്കല്ലേ. അമ്മ, ഒരു വെളുത്തുള്ളി എടുത്തിട്ട് കഴിക്കുക. അതെ ഇങ്ങനെ.
സൂപ്പർ. ഞാൻ വെച്ചോണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നോക്ക്, ഇത് ഫുള്ള് ഞാൻ കഴിക്കും. എന്നിട്ട് പിന്നെ വണ്ണം വെക്കുന്നേ വണ്ണം പ്രോപ്പറായിട്ട് ഫുഡ് ഞാൻ കഴിക്കൂല. അതിന്റേതായി അറിയാം, നല്ലതായിട്ട് തടി വെച്ചു. തടീനെക്കാട്ടിലും കൂടുതൽ വയറ് ചാടി. എന്നും പറഞ്ഞ് പണ്ട് ഞാൻ ഐശ്വര്യ റായ് ആണ് എന്നൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോഡിയായിരുന്നു. ഇതിപ്പം മൊത്തത്തിൽ ഉപ്പുമാങ്ങ ഭരണിക്ക് കയ്യും കാലും വെച്ചില്ലേ, അതേമാതിരിയാണ് ഞാനിരിക്കുന്നത്. കാന്താരി എടുത്തു ഇതിലോട്ട് വെച്ചു. നല്ല എരിവുണ്ട് കേട്ടോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരിയൊന്നുമല്ല, നല്ല എരിവുമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതേ ഒരു കാന്താരി ഇത്തിരി ചമ്മന്തി വെച്ചിട്ട് ഒരു രക്ഷയില്ല മക്കളെ, നിങ്ങളും കൂടെ ട്രൈ ചെയ്തോ കേട്ടോ. കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പം tata, bye bye, see you. എന്നെ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കണ്ട. Okay, thank you for watching my videos. Bye.